Lovely ഷോട്ട്സിൻ്റെ പുതിയ ഒരു മോക്ക് ടെസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പി എസ് സി ചോദിച്ച ഏറ്റവും പുതിയ ക്വസ്റ്റ്യൻസ് മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ധാരാളം വീഡിയോ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസും തീർച്ചയായിട്ടും നിങ്ങൾ കാണാം. ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഭരണഘടനാ ഭേദഗതി വഴി സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത വർഷം ഏത്? ഭരണഘടനാ ഭേദഗതി വഴി സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ആൻസർ ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. അതായത് നാൽപ്പത്തിനാലാം അമെൻമെൻറ്റിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത വർഷം. ആൻസർ ഓപ്ഷൻ എ ആണ്, nineteen seventy eight. Second question, ലോക്സഭയുടെ പ്രഥമ സ്പീക്കർ ആര്? ലോക്സഭയുടെ പ്രഥമ സ്പീക്കർ ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, G V Mavalankar. G V മാവലങ്കാറാണ് ലോക്സഭയുടെ ആദ്യത്തെ സ്പീക്കർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയത് എന്നാണ്? പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയത് എന്ന്? ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിന്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിനാണ് പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയം. താഴെ തന്നിരിക്കുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയം ഏതാണ്? വിവാഹവും വിവാഹമോചനവും, അളവ് തൂക്കം, ഗതാഗതം, വരുമാന നികുതി, അതായത് income tax. Answer option D ആണ്, വരുമാന നികുതി, income tax. Income tax union ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരു വിഷയമാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, വരുമാന നികുതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഭരണഘടന ഇതര സ്ഥാപനം തിരിച്ചറിയുക. താഴെ തന്നിരിക്കുന്നവയിൽ ഭരണഘടന ഇതര സ്ഥാപനം ഏതാണ്? ഭരണഘടന ഇതര സ്ഥാപനം തിരിച്ചറിയുക. ഒന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അറ്റോർണി ജനറൽ, നീതി ആയോഗ്, ദേശീയ പട്ടികവർഗ കമ്മീഷൻ.
ആൻസർ ഓപ്ഷൻ സി ആണ്, നീതി ആയോഗ്. നീതി ആയോഗ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും അറ്റോർണി ജനറൽ അല്ലെങ്കിൽ എ ജി, ദേശീയ പട്ടികവർഗ കമ്മീഷൻ പട്ടികവർഗ കമ്മീഷൻ, ഇതൊക്കെ ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. അതായത് ഈ സ്ഥാപനങ്ങൾ ആർട്ടിക്കിൾ ഭരണഘടനയിൽ ആർട്ടിക്കിളിനാൽ സ്ഥാപിക്കപ്പെട്ട സ്ഥാപനങ്ങളാണ്. നീതി ആയോഗ് ഭരണഘടന ഇതര സ്ഥാപനമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇരുപത്തഞ്ചിൻ്റെ ആൻസർ നീതി ആയോഗാണ്. ഭരണഘടന ഇതര സ്ഥാപനമാണ് നീതി ആയോഗ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നഗരപാലിക ആക്ടുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ഏത്? നഗരപാലിക ആക്ടുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, സെവൻറ്റി ഫോർ അമെൻമെൻറ്റ് അല്ലെങ്കിൽ ഭരണഘടനാ ഭേദഗതി സെവൻറ്റി ഫോർ ആണ് നഗരപാലിക ആക്ടുമായി ബന്ധപ്പെട്ടത്. നഗരപാലിക ആക്ടുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതിയാണ് article seventy four sorry amendment seventy four. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, Justice M M Pareed Pillai. Just justice M M Pareed പിള്ളയാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസാക്കിയ വർഷം. കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസാക്കിയ വർഷം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, നയൻറ്റീൻ സിക്സ്റ്റി നയൻ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിനാണ് കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസാക്കിയ വർഷം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉറപ്പ് നൽകുന്ന മിനിമം തൊഴിൽ ദിനങ്ങൾ എത്രയാണ്? ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉറപ്പ് നൽകുന്ന മിനിമം തൊഴിൽ ദിനങ്ങൾ എത്ര ദിവസമാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, നൂറ് ദിവസം. നൂറ് ദിവസമാണ് രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉറപ്പ് നൽകുന്ന മിനിമം തൊഴിൽ ദിനങ്ങൾ നൂറ് ദിവസങ്ങൾ നൽകണം എന്നതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള സംസ്ഥാന തണ്ണീർത്തട നിയമം പാസാക്കിയ വർഷം. കേരള സംസ്ഥാന തണ്ണീർത്തട നിയമം പാസാക്കിയ വർഷം ഏതാണ്?
ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ടായിരത്തി എട്ടാണ്. രണ്ടായിരത്തി എട്ടിലാണ് കേരള സംസ്ഥാന തണ്ണീർത്തട നിയമം പാസാക്കിയ വർഷം. Next question, Kerala administrative service ആരംഭിച്ച വർഷം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ച വർഷം ഏത്? അതായത് കെ എ എസ് ആരംഭിച്ച വർഷം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, രണ്ടായിരത്തി പതിനെട്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ച വർഷം, രണ്ടായിരത്തി പതിനെട്ട്, ഓപ്ഷൻ ഡി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കോവിഡ് വകഭേദമായ ഒമിക്രോൺ വൈറസിന് ആ പേര് ലഭിച്ചത് എങ്ങനെയാണ്? കോവിഡ് വകഭേദമായ ഒമിക്രോൺ വൈറസിന് ആ പേര് ലഭിച്ചത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഗ്രീക്കിലെ പതിനഞ്ചാമത്തെ അക്ഷരത്തിൽ നിന്നുമാണ് ആ പേര് ലഭിച്ചത്. ഗ്രീക്കിലെ പതിനഞ്ചാമത്തെ അക്ഷരത്തിൽ നിന്നുമാണ് ആ പേര് ലഭിച്ചത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, എന്താണ് ഡോബ്സൺ യൂണിറ്റ്? എന്താണ് ഡോബ്സൺ യൂണിറ്റ്? ഡോബ്സൺ യൂണിറ്റ് എന്നാൽ എന്ത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ കനം അളക്കുന്നതാണ് ഓപ്സോൺ യൂണിറ്റ്. അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ കണം കനം സോറി കനം അളക്കുന്ന യൂണിറ്റാണ് Dobson unit. Dobson unit. Next question ആണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, മണ്ണിൻ്റെ ലവ ലവണീകരണം തടയൂ, മണ്ണിൻ്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൂ. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയം. മണ്ണിൻ്റെ ലവണീകരണം തടയൂ, മണ്ണിൻ്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൂ. ആൻസർ ഓപ്ഷൻ എ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആൻറ്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏത്? ആൻറ്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ജീവകം ഇ. അതായത് വിറ്റാമിൻ ഇ ആണ് ആൻറ്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ അല്ലെങ്കിൽ ജീവകം, ജീവകം ഇ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ മലേറിയയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? മലേറിയ രോഗകാരി പ്ലാസ്മോഡിയം എന്ന സൂക്ഷ്മജീവിയാണ്. കൊതുകാണ് മലേറിയ രോഗത്തെ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകർത്തുന്നത്. രണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ് തന്നിരിക്കുന്നത്. മൂന്നാമത്തത് പ്രസ്താവന എ മാത്രം ശരിയാണ്. നാലാമത്തേത് പ്രസ്താവന എയും ബിയും ശരിയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ് ആൻസർ. പ്രസ്താവന എയും ബിയും ശരിയാണ്. അതായത് മലേറിയയുടെ രോഗകാരി പ്ലാസ്മോഡിയം എന്ന സൂക്ഷ്മജീവിയാണ്. കൊതുകാണ് മലേറിയ രോഗത്തെ ഒരാളിൽ നിന്നും മറ്റൊരു മറ്റൊരാളിലേക്ക് പകർത്തുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി പ്രസ്താവന എയും ബിയും ശരിയാണ് മലേറിയയെ സംബന്ധിച്ച്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏത്? മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, സെറിബ്രം. സെറിബ്രമാണ് മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അന്തർവാഹിനികളുടെ നിർമ്മാണം ഏത് നിയമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? അന്തർവാഹിനികളുടെ നിർമ്മാണം ഏത് നിയമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ആൻസർ ഓപ്ഷൻ എ ആണ്, ആർക്കിമിഡീസ് തത്വം. ആർക്കിമിഡീസ് തത്വം ആർക്കിമിഡീസ് തത്വവുമായി ബന്ധപ്പെട്ടാണ് അന്തർവാഹിനികളുടെ നിർമ്മാണം നടക്കുന്നത്. അന്തർവാഹിനികളുടെ നിർമ്മാണം ആർക്കിമിഡീസ് തത്വം എന്ന നിയമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, യു വി തരംഗം അല്ലെങ്കിൽ അൾട്രാ വയലറ്റ് തരംഗം ഒരു ലോഹപ്രതലത്തിൽ വന്ന് പതിക്കുമ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുന്നില്ല എങ്കിൽ ഏത് തരംഗം പതിച്ചാലാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുക? അതായത് അൾട്രാവയലറ്റ് തരംഗം ഒരു ലോഹപ്രതലത്തിൽ വന്ന് പതിക്കുമ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുന്നില്ല, എന്നാൽ ഏത് തരംഗം പതിച്ചാലാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം പ്രഭാവം സംഭവിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, എക്സ് തരംഗം. എക്സ് തരംഗം പതിച്ചാലാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്, എക്സ് തരംഗം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ നീളത്തിൻ്റെ ഏറ്റവും വലിയ യൂണിറ്റ് ഏത്? നീളത്തിൻ്റെ ഏറ്റവും വലിയ യൂണിറ്റ് ഏതാണ് താഴെ പറയുന്നവയിൽ? പാർസെക്, ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, പ്രകാശവർഷം, പെർഫി ഫെർമി.
ആൻസർ ഓപ്ഷൻ എ ആണ്, പാർസെക്. പാർസെക്കാണ് നീളത്തിൻ്റെ ഏറ്റവും വലിയ യൂണിറ്റ്. താഴെ തന്നിരിക്കുന്നവയിൽ പാർസെക്കാണ് നീളത്തിൻ്റെ ഏറ്റവും വലിയ യൂണിറ്റ്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഇരുപത് ക്വസ്റ്റ്യനാണ് നോക്കിയിരിക്കുന്നത്. ഏറ്റവും പുതിയ ആവർത്തന ചോദ്യങ്ങളിൽ ഇരുപത് ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്ക് വേണ്ടി ഇത് ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. മറ്റു ക്വസ്റ്റ്യൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.